മന്ത്രി വി ശിവൻകുട്ടി ഇവിടെയുണ്ട്. മന്ത്രി ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിലുണ്ട്. മന്ത്രി ശിവൻകുട്ടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. നഗരത്തിലെ ആ, പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലാണ് ഇന്ന് navakerala sadas സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാംസ്കാരിക രംഗത്തെയും സാമൂഹിക രംഗത്തെയും പ്രമുഖരൊക്കെ തന്നെ ആ, ചലച്ചിത്ര താരങ്ങളുണ്ട്, ആ, ടെലിവിഷൻ ഷോയിൽ അവതരിപ്പിക്കുന്ന ആൾക്കാരുണ്ട്, ഷാജി കരുണ പോലെയുള്ള പ്രമുഖരായിട്ടുള്ള ആ, വ്യക്തിത്വങ്ങളുണ്ട്.
ഷാജി കരുണിനെ പോലുള്ള ആൾക്കാരുണ്ട്.
അപ്പോൾ എങ്ങനെയാണ് ഇന്നത്തെ പ്രഭാത യോഗത്തിൻ്റെയും യോഗത്തിൻ്റെയും?
ഇതൊരു ഇത് ഈ ഈ പ്രഭാത യോഗമെന്ന് പറഞ്ഞാൽ ഇതേ രൂപത്തിൽ തന്നെയാണ് എല്ലാ സ്ഥലത്തും എല്ലാ മണ്ഡലങ്ങളും നടന്നിട്ടുള്ളത്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, കാർഷിക, തൊഴിലാളി രംഗത്തെ ആൾക്കാർ പങ്കെടുക്കുകയാണ്. അവർ പറയുന്നത് ഇത് ഇത് അവരുടെ ജീവിതത്തിൽ വലിയ അനുഭവമാണ്. വലിയ പ്രായം ചെന്നവരെല്ലാം പറയുന്നത് ജീവിതത്തിലൊരു വലിയ അനുഭവമാണ്. ഐക്യകേരള രൂപീകരണത്തിന് ശേഷവും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷവും ഈ ഒരു സംസ്ഥാനത്തിൻ്റെ ക്യാബിനറ്റ് മന്ത്രിമാരാകെ തന്നെ ഇങ്ങനെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുന്നത് ഇത് ആദ്യമായിട്ടാണ്. ഇത് മാത്രമല്ല, മുഖ്യമന്ത്രി ഓരോ കാര്യങ്ങൾക്കും മറുപടി പറയുന്നു, സഹിഷ്ണുതയോടെ കേട്ടിരുന്ന് മറുപടി പറയുന്നു, മുഴുവൻ കുറിച്ചെടുക്കുന്നു, ഉദ്യോഗസ്ഥന്മാർ കുറിച്ചെടുക്കുന്നു, പത്തയ്യായിരം പേർക്ക് പരാതി നൽകുവാനുള്ള ഒരു അവസരം കിട്ടുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഒരു ജനാധിപത്യ പ്രക്രിയയിലെ ആദ്യത്തെ സംഭവമാണെന്നുള്ള നിലയിലാണ് എല്ലാവരും കാണുന്നത്. ആരെയും ഇവിടെ ആരെയും നിർബന്ധിച്ചല്ല വിളിച്ചെടുക്കുന്നത്, അവരെല്ലാം സ്വയം സന്തോഷത്തോടുകൂടി വരികയാണ്. ദേശീയ അവാർഡ് വാങ്ങിയ ഇന്ദ്രൻസിനെ പോലുള്ള, ഷാജി കരുൺ സാറിനെ പോലുള്ള, കേരളമതിയുടെ ചീഫ് എഡിറ്റർ ദീപു രവി പോലുള്ള, അങ്ങനെ പറഞ്ഞാൽ നമുക്ക് പേരെടുത്ത് പറയാൻ കഴിയുന്ന തൊഴിലാളിയുണ്ട്. പിന്നെ ചാലാക്കമ്പോളത്തിലെയും പാങ്കോട് മിൽ പിന്നെ ചന്തയിലേക്ക് തൊഴിലാളികളുണ്ട്. അങ്ങനെ എല്ലാ രംഗത്തുമുള്ള ആൾക്കാരുണ്ട്. ഇതെല്ലാം അവരെല്ലാം അംഗീകരിക്കപ്പെടുന്നു. ഇതെല്ലാം അവരുടെയൊക്കെ ജീവിതത്തിൽ കിട്ടുന്ന അപൂർവ നിമിഷങ്ങളാണ്. കാരണം അത്തരം ആൾക്കാരൊക്കെ ആരാ ഇവിടെ നോക്കുന്നത്? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും ഇവരെല്ലാം നോക്കുമോ? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ കഴിഞ്ഞ ശേഷവും ഞങ്ങളെ നോക്കുവാനും കാണുവാനും കേൾക്കുവാനും ആളുണ്ടെന്ന് തെളിയിച്ച ഗവൺമെൻറ്റാണ് പിണറായി വിജയൻ്റെ ഗവൺമെൻറ്.